ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. അത് നമ്മുടെ അത്താഴത്തിന്റെ ഒരു പരിപാടിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതെന്താണ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം.
അപ്പൊ ഇന്നത്തെ അത്താഴത്തിന് ഒരു പ്രത്യേകത ഉള്ള എന്താ വെച്ചാൽ ഒരു നാടൻ അത്താഴമാണ് അല്ലേ അമ്മേ?
പഴയ കാലത്തെ അത്താഴമാണ്.
പഴയ കാലത്തെ അത്താഴമാണ്. സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലെ പോലെ അല്ലേ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ സാധനമാണ്.
ആ
പക്ഷേങ്കിൽ നമ്മൾ ആക്ച്വലി സത്യത്തിൽ ഇതൊന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു അല്ലേ?
അല്ലേ?
നമ്മുടെ റെഗുലർ ലൈഫിൽ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു വെറൈറ്റി ഫുഡ് അല്ലേ, അതുകൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ വെറൈറ്റി എന്താന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട സാധനം കപ്പയാണ് അവിടെ ഇരിപ്പുണ്ട്.
ആ
നമ്മുടെ തന്നെ പറമ്പിലെ കപ്പയാണ് കേട്ടോ, നാടൻ കപ്പയാണ്. ഇത് വളമൊന്നും ഇട്ടതൊന്നുമല്ല. പിന്നെ അതിന്റെ കൂടെ നമ്മളുള്ള സാധനമാണ് പ്രധാനപ്പെട്ട സാധനം അല്ലേ.
ആ അയില അയില
ഇതെന്താ വെച്ചാ അയിലയാണ്. അയില നമ്മൾ അങ്ങനെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഈ രീതിയിലാണ് കേട്ടോ തലയൊക്കെ കണ്ട് ഇങ്ങനെ ചെകിള ഇങ്ങനെ പൊളിച്ചു കളഞ്ഞിട്ട് തല ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ എനിക്ക് കറിക്കത് തല ഭയങ്കര ഇഷ്ടമാണ്. അയിലയുടെയൊക്കെ എല്ലാ മീനും തല കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് ഈ അയില നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ പൊടിയൊന്നും ഇട്ടിട്ടല്ല, ഒരു സ്പെഷ്യൽ രീതിയിലാണ് നമ്മളിത് ഈ മുളകാണ് അല്ലേ അമ്മേ, ഇത് പിരിയമുളകല്ല.
പിരിയമുളക്. നമ്മളിന്ന് ഈ മീൻകറിക്ക് മുളക് പൊടികളല്ല ചേർക്കുന്നത്, നമ്മൾ മുളക് വറുത്തരച്ചാണ് വെക്കുന്നത്. പിരിയമുളക് കൊണ്ട് മല്ലിയുണ്ട്. അപ്പൊ നമ്മൾ അരച്ച് വെക്കുക.
അപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിന് ചേർക്കേണ്ടത്, എങ്ങനെയാണ് വറക്കണെന്നൊക്കെ നമുക്ക് കാണാം അല്ലേ അമ്മേ.
ആ
അപ്പൊ ഇത് എന്തോ ഇത്രയും മുളക് നമ്മൾ എടുത്തിട്ടുണ്ട് ഒരു കിലോ മീനിന് വേണ്ടിയിട്ട് അല്ലേ.
ആ എരിവ് കുറവാ.
കാരണം ഇതിന് എരിവ് കുറവല്ലേ അമ്മേ, ഇതിന് കുറവാ. അപ്പൊ ഇനി മല്ലി നമ്മൾ വറക്കണ സമയത്താണ് ഇടുന്നത് അല്ലേ.
ആ ഇല്ല, ഇപ്പം ഇടുന്നില്ല.
അത് ഇപ്പൊ ഇതിനകത്തേക്ക് ഇടുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് രണ്ടിനും രണ്ട് മൂപ്പ അല്ലേ, ഒന്നിച്ചിട്ടല്ല വറക്കണല്ലേ.
മൂപ്പ. ആ ഒന്നിച്ചിട്ട് രണ്ടായിട്ട് വറുത്ത് കോരിയെടുക്കുക.
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, വറക്കണ സമയത്ത് കാണാം. പിന്നെ ദേ നമ്മുടെ കപ്പ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കപ്പ നമ്മള് ഉം പല രീതിയിൽ ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ എങ്ങനെയാ കപ്പ ഉണ്ടാക്കണേ?
ചെണ്ടക്കപ്പ.
ആ ഇന്ന് ചെണ്ടൻ കപ്പയാണ് ഉണ്ടാക്കുന്നത്.
ചെണ്ടക്കപ്പ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മളൊക്കെ തെക്കോട്ടൊക്കെ പറഞ്ഞ ചെണ്ടക്കപ്പ, ചെണ്ടക്കപ്പ എന്നും പറയും, ചെണ്ടമുറിയനെന്നും പറയും.
ആ
അപ്പൊ നമ്മളിന്ന് ചെണ്ടമുറിയനാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ അത് എളുപ്പമാണ് ഉണ്ടാക്കാൻ അല്ലെ.
ആ എളുപ്പമാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ മീൻകറിക്ക് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ ഇത് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വറക്കാൻ പോണതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കാണിക്കട്ടോ. നമ്മൾ ഇത് ആദ്യമേ തന്നെ പുളി ഇതേ വെള്ളത്തിലിട്ടിട്ടുണ്ട് അല്ലേ അമ്മേ.
ഉം.
ആ ഇത് എത്ര ചോളപ്പുളി ഉണ്ട്? ഒരു നാല് നാല് ചോളപ്പുളി ഉണ്ട് അല്ലേ.
നാലിയോളം പുളിയുണ്ട്.
ആ ഒരു നാലല്ല അഞ്ച് ചോളയുണ്ട് അല്ലേ, ചെറുത്.
അഞ്ചുണ്ട്, ചെറുതായോണ്ട് അഞ്ചിട്ടു.
ആ അപ്പൊ ഒരു അഞ്ച് ചോള പുളിയുണ്ട്. ആ, പിന്നെ മുളക് നമ്മൾ ഓൾറെഡി കാണിച്ചു. പിന്നെ ഇത് ഇതൊക്കെ ആദ്യമേ അങ്ങ് മീൻകറി ഉണ്ടാക്കാൻ നേരത്ത് ആദ്യമേ അങ്ങ് അരിഞ്ഞു വെച്ചാൽ നമുക്ക് പണി എളുപ്പമുണ്ട് അല്ലേ.
ആ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി.
ആ, പച്ചമുളകും ഉം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞ് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി വറക്കാനുള്ള സാധനമാണെന്നത് മല്ലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മല്ലിയുണ്ട്, ഉലുവ ഇതിന്റെ കൂടെ വറക്കും അല്ലേ.
ആ
പിന്നെ മുളകും കൂടിയാണ് നമ്മൾ വറുത്തരയ്ക്കാൻ പോണേ. നമ്മൾ ചീനിച്ചട്ടിക്കകത്തേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ഉള്ള അല്പം ഒന്ന് പെരളാനും മാത്രം അല്ലേ, അത്രയും വെളിച്ചെണ്ണ അല്ലേ ഒഴിച്ചേ.
ആ അത്രയേ ഉള്ളൂ. ആ ആ വെളിച്ചെണ്ണയാ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം മുളകാണോ വറക്കണേ?
മുളക് ഇടുക. ആ
ആദ്യം മുളക് അങ്ങ് വറുത്ത് പോരാന്ന് വിചാരിച്ചു.
ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണത്തിന്റെ ആയതുകൊണ്ട് നല്ല മഴയൊക്കെയാണ് ഇവിടെ. അപ്പൊ അമ്മയ്ക്കും അധികം വയ്യ. എന്താണേലും ഞാനും അമ്മയും കൂടെ കൂടിയിട്ടാണ് അപ്പൊ എന്തായാലും അങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മഴയത്ത് ഈ കപ്പയും മീനും ഒക്കെ കഴിക്കാൻ നല്ലൊരു രുചിയാ അല്ലേ?
അപ്പൊ കുറെ ദിവസം എനിക്ക് വറുത്തരച്ചൊരു മീൻകറി വെക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമാണ്.
ആഗ്രഹം. ഉം.
കാര്യം ഇവിടെ പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിലും നമുക്ക് വറുത്തരച്ചൊരു മീൻകറി വെക്കാം.
പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ഇത് വേണ്ട, നമുക്ക് പൊടിയിട്ടുണ്ടാക്കാന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു വേണ്ട വേണ്ട നമുക്ക് വറുത്തരയ്ക്കാം. ഇത് വറുത്ത് കഴിഞ്ഞു അല്ലേ അമ്മേ?
മുളക് വറുത്ത്.
മുളക് മൂത്തു. അപ്പൊ മല്ലി നമ്മളിത് ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ.
ആ ആ
അപ്പൊ അതിന്റെ കൂടെ ഇച്ചിരി ഉലുവയും കൂടി ഇടുന്നുണ്ട് അല്ലേ അമ്മേ?
ആ മതി.
എന്താ പറയുക വേണം, ഇത്രയും മതി അല്ലേ?
ആ
ആ ഇത്ര ഉലുവയും കൂടി ഇട്ടു. അപ്പൊ ഇത് രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് വറക്കാം അല്ലേ?
ഒന്നിച്ചങ്ങ് വറക്കും. അരയ്ക്കുമ്പോ ഒന്നിച്ചരയ്ക്കും.
അരയ്ക്കാം. അങ്ങനെ ദേ നമ്മുടെ മല്ലിയും പൊട്ടി തുടങ്ങി, അത് മൂത്തിട്ടുണ്ട് അല്ലേ?
ആ മൂത്തു മൂത്തു. ഉം.
ഉം. പിന്നെ എല്ലാം രണ്ടും കൂടെ അങ്ങ് ഒന്നിച്ച് നമുക്ക് അങ്ങ് ഇടാം അല്ലേ അമ്മേ?
ഒന്നിച്ചിടുക. ആ ആ ഒന്നിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാം രണ്ടും കൂടെ.
ഇനി രണ്ടും കൂടെ ഒന്നിച്ചൊന്നും കൂടി ഇടുവോ?
ആ
ആ ഓ അങ്ങനെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടെ വീണ്ടും ഒന്നിച്ചൊന്ന് ഇട്ടിട്ട് ഒന്നും കൂടെ ചൂടാക്കി എടുക്കുക.
ഒന്നുകൂടെ ഒന്ന്.
അങ്ങനെ നമ്മുടെ മുളകും മല്ലിയൊക്കെ ദേ ഉലുവയും കൂടെ അങ്ങനെ വറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, പണ്ടൊക്കെ കല്ലിലാണ് അരയ്ക്കണത്. ഇന്ന് കല്ലിൽ അരയ്ക്കാനായിട്ട് അമ്മയ്ക്കും വയ്യ, രാത്രിയിൽ എനിക്കും അരയ്ക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മളിത് നമ്മുടെ മിക്സിയുടെ ജാർ ഇവിടെ ഇരിപ്പുണ്ട്. ആ ജാറിലാണ് നമ്മൾ ഇത് അരയ്ക്കാൻ പോകുന്നത്. അപ്പൊ അതിനു വേണ്ടി ഇതൊന്ന് തണുക്കണം അല്ലേ അമ്മേ?
നമ്മൾ കറി വെക്കാനുള്ള ചട്ടിയാണ് അടുപ്പ് വെച്ചത്. അതിനകത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പച്ചമുളക് ഇഞ്ചി എല്ലാം കൂടെ അതിനകത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി അല്ലേ അമ്മേ?
ആ അത് മതി. ആ
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതൊരു എളുപ്പക്കൂട്ടാണ് അല്ലേ കറി, മീൻകറി.
എല്ലാം. ആ ആ
പണ്ടത്തെ നാടൻ കറി അല്ലേ അമ്മേ?
പണ്ടത്തെ നാടൻ കറിയാണ്.
പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം നന്നായിട്ട്. കല്ലിൽ അരയ്ക്കാൻ പറ്റുന്നവർക്ക് കല്ലിലൊക്കെ അരച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോ മിക്സിയുടെ ജാറിന്റെ അകത്തിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ആദ്യം മുളക് മാത്രമാണ് കേട്ടോ ഇട്ട് നമ്മൾ പൊടിച്ചത്. ഇതിൽ വെള്ളമൊന്നും ചേർത്തില്ല. മുളക് ആദ്യം നമ്മൾ അതിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചു. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടി. പിന്നെയാണ് നമ്മുടെ ഉലുവായും അതോടൊപ്പം തന്നെ നമ്മുടെ മല്ലിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പൊടിച്ച് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ എടുക്കാം ഇത്. അപ്പൊ നോക്കിയാൽ നമ്മുടെ മല്ലിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതാണ് ഇതുവരെ നമ്മൾ പൊടിച്ചെടുത്തത്. ഇനി നമുക്കൊരല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാം. എന്നാലാണ് നന്നായിട്ട് ഇനി അരഞ്ഞ്, ഇപ്പൊ ഇത് പൊടിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് അരയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം അല്ലേ അമ്മേ? എന്താ പറയുക മേഡമേ, ഇത്രയും മതി അല്ലേ?
ഉം. അരച്ച പിന്നെ പോരാങ്കി ഒഴിക്കാം.
ആ ഇത് അരച്ചിട്ട് വീണ്ടും തട്ടി തട്ടി ഇട്ടിട്ട് എടുക്കാം അല്ലേ?
ആ
അപ്പൊ ഇത് നമ്മൾ കല്ലിൽ അരക്കണതിന് പകരം നമ്മൾ ഇതുപോലെ നമുക്ക് മിക്സിക്കകത്ത് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇതേ ഒരു രണ്ട് സ്പൂണും കൂടെ വെള്ളവും കൂടെ ചേർത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചു. അപ്പൊ ഇതിന് ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗുണം എന്നാണെന്നറിയോ, നമ്മള് സാധാരണ മല്ലിപ്പൊടിയും മഞ്ഞ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ചേർക്കണ പോലെ അല്ല, ഇതിന് പ്രത്യേക ഒരു മണമുണ്ട് ഇത് പൊടിക്കുമ്പോ അല്ലെ.
ആ
അത് മൊത്തത്തിലുള്ള മല്ലിയും മുളകും ഒക്കെ പൊടിക്കുമ്പോ ഒരു പ്രത്യേക മണം അതിനുണ്ട്. മറ്റേ പൊടിച്ചു വെക്കുമ്പോ മണം അങ്ങ് പോകും. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം അല്ലേ അമ്മേ?
ആ
അപ്പൊ വീണ്ടും നമ്മളിത് ഒന്നും കൂടെ അരച്ചതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് അരയ്ക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെ അമ്മയുടേതായിട്ടുള്ള പ്രിപ്പറേഷൻ രീതികളാണ് അമ്മ എനിക്ക് പറഞ്ഞു തന്നെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. കാരണം അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അമ്മയ്ക്ക് പറയാനും വയ്യ ചെയ്യാനും വയ്യാതിരിക്കും രാത്രി ആയതുകൊണ്ട്. അപ്പൊ നമുക്കിത് ഇനി ഒന്നും കൂടെ അരച്ചാൽ ഈ പരിപാടി അങ്ങ് തീരും അല്ലേ? അപ്പൊ നോക്കി, അത് അരച്ചോണ്ടിരുന്ന ആ സമയത്ത് തന്നെ നമ്മളത് മുളകും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് അരഞ്ഞു കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇനി നമ്മൾ അടുത്ത നമുക്ക് വേണ്ട സാധനം നമ്മുടെ പുളിവെള്ളം കണ്ടോ, ഇവിടെ സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ അതാണ് ഇനി നമ്മൾ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിക്കാൻ പോണേ, ഇതിലേക്കല്ല കേട്ടോ. അപ്പൊ ഇവിടെ എണ്ണയിലേക്ക് നേരിട്ടല്ല ഈ പുളിവെള്ളം ഒഴിക്കണേ.
പുളി പുളിയും വെള്ളം, ആ പുളിവെള്ളം ഒഴിച്ചു.
അതിൻ്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ മല്ലിയും മുളകും ഒക്കെ ഓൾറെഡി നമ്മൾ നന്നായിട്ട് വറുത്താണ് അരച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ ആ മുളക് പൊടി ഇനിയും മൂപ്പിക്കണ്ട മുളക്.
മൂപ്പിക്കണ്ട.
ആ എത്ര മഞ്ഞൾപ്പൊടി
ആ ഒരു കാൽ ടീസ്പൂൺ ഉള്ളൂ കേട്ടോ മഞ്ഞൾപ്പൊടി.
ആ ആ
വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ മീൻകറിക്ക് കൂടുതലായി പോയ കളർ വ്യത്യാസം വരുവേ. നല്ല ചുമന്ന കളർ കിട്ടണമെങ്കിൽ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി. അതാ അപ്പോഴാണ് നല്ല റെഡ് കളർ കറിക്ക് കിട്ടുന്നത്.
കുറച്ച് ചേർത്താൽ മതി. ഉം. അപ്പൊ നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന മുളക് കൂടെ നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഇടുവാണ്.
ഇതൊരു സിമ്പിൾ മീൻകറിയാണ് കേട്ടോ. നാടൻ മീൻകറി ആണെങ്കിലും വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, രുചിയാണ്.
ഭയങ്കര രുചിയാ.
നമ്മളിപ്പോഴൊക്കെ സാധാരണ ഒരു മീൻകറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ പ്രൊസീജിയറിലൂടെയൊക്കെ പോയിട്ടാണ് മീൻകറിയൊക്കെ നമ്മൾ ഓരോ ഇതിലൊക്കെ കാണുമ്പോഴേ പല പല രീതിയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പണ്ടത്തെ മീൻകറിയൊക്കെ എങ്ങനെയല്ലോ, ഒന്നുമില്ല, ഇതേ ഉള്ളൂ അല്ലേ അമ്മേ? ഈ ഒരു രീതിയേ ഉള്ളൂ അല്ലേ എപ്പോഴും അല്ലേ?
പണ്ടൊക്കെ ഇങ്ങനെ. ആ ആ ആ ആ
ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇപ്പൊ ഇട്ടിട്ടുണ്ട്.
ഉം.
അത് മതി അമ്മേ? ഇച്ചിരി വേണം അല്ലേ?
ശകലം കൂടെ വേണം.
ഓക്കെ, ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് തിളക്കണം അല്ലേ
അത് തിളയ്ക്കണം. ഇനി അതൊന്ന് തിളക്കട്ടെ. ഉം. രണ്ട് കറിവേപ്പിലയും കൂടെ അതിന്റെ കൂടെ.
ഇതിന്റെ കൂടെ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ കപ്പ നമുക്ക് അടുപ്പിൽ വെക്കാവേ.
അപ്പൊ നമ്മുടെ മീനിന്റെ അരപ്പ് നമ്മൾ അടുപ്പ വെച്ചിട്ട് പുളിയെല്ലാം കൂടെ അതെല്ലാം കൂടെ ഒന്ന് തിളച്ചാവുമ്പോഴേ നമുക്ക് കപ്പ ഒന്ന് നുറുക്കാം. ചെണ്ടക്കപ്പ ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ ചെണ്ടക്കപ്പ പുഴുങ്ങുന്നത്.
നമ്മൾ ഇന്ന് ഗ്യാസിലാട്ടോ വെക്കുന്നത്.
ആ
രാത്രിയിലായതുകൊണ്ട് നമുക്ക് അടുപ്പിലൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അമ്മേ?
അതിന് തീയൊക്കെ കത്തിച്ച് വരണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് വേവാനെ കൊണ്ടാണ് നമ്മൾ അടുപ്പേ വെക്കുന്നത്, ഗ്യാസിലങ്ങ് വെക്കുന്നത്.
ഉം രുചി നമ്മുടെ വിറകടുപ്പിൽ വെക്കണതാണ് കാര്യം പറഞ്ഞാൽ.
ഈ കർക്കിടകം ഇപ്പൊ ഈ കപ്പയൊക്കെ എന്ന് പറഞ്ഞാൽ പലഹാരത്തിനെക്കാട്ടി വിലയാ കേട്ടോ ഈ കപ്പ കിട്ടാൻ.
പക്ഷെ അയ്യോ ശരിയാട്ടോ.
ആ ഇപ്പൊ കപ്പ കിട്ടാനില്ല.
ഉം
കർക്കിടക മാസം കപ്പ പുഴുങ്ങി തിന്നാലുണ്ടല്ലോ ഭയങ്കര രുചിയാ കപ്പയ്ക്ക്. പക്ഷെ കർക്കിടക മാസം കപ്പ കിട്ടാനില്ല. അതായത് ഇങ്ങനെ ഇത്ര നീളത്തിനകത്താണ് നമ്മൾ ചെണ്ടക്കപ്പ ഉം.
ആ ഇങ്ങനെയാണ് ചെണ്ട മുറിയനെ പുഴുങ്ങണം അല്ലേ?
ആ ആ
അല്ല പുഴുങ്ങണ പോട്ടെ, നമ്മള് ആ മുറുക്കിയെടുക്കുന്നത് അല്ലേ?
നുറുക്കിയെടുക്കുന്നത്. ഇപ്പൊ ഒരു കിലോ കപ്പ വേണേ നാൽപ്പത് രൂപ അമ്പത് രൂപ കൊടുക്കണം. ഒരു കിലോ അരിയെക്കാട്ടി വിലയാണ് ഒരു കിലോ കപ്പയ്ക്ക്. ആ ഞങ്ങളുടെയൊക്കെ കാലത്താണ്
കപ്പയ്ക്ക് അത് തന്നെ കപ്പ അരിയൊക്കെ അമ്മ പണ്ട് പാവപ്പെട്ട സാധാരണക്കാര് കപ്പയാണ് അരിയും ചോറൊക്കെ അല്ലേ കൂടുതൽ കഴിക്കണം അല്ലേ അമ്മേ?
ഞാൻ ആ പണ്ട് പിന്നെ ഞങ്ങളൊക്കെ കപ്പ തന്നെ തിന്ന് വയറ് നിറയ്ക്കുമായിരുന്നു.
ആ പക്ഷെ ഇപ്പൊ കപ്പ വാങ്ങിക്കണമെങ്കിൽ ചോറിനേക്കാളും അരിനേക്കാളും വിലയാ അല്ലേ?
ആ ഇപ്പൊ ചോ ആ
പിന്നെ നല്ല കപ്പ കിട്ടാനും ഇല്ല അല്ലേ അമ്മേ?
കിട്ടാനുമില്ല.
കാരണം എന്നാ വെച്ചാ അറിയോ, മിക്കവാറും സ്ഥലത്ത് ഈ കപ്പ അങ്ങ് വണ്ണം വെക്കാൻ വേണ്ടി നല്ല മരുന്ന് അങ്ങ് കയറ്റിയിട്ടല്ലേ.
മരുന്നല്ല, ഉപ്പിടും, കറിയുപ്പിടും കപ്പയ്ക്ക്.
ആ
ഞങ്ങളും ഇടുമായിരുന്നു കപ്പയ്ക്ക്. വിൽക്കാനുള്ള കപ്പയ്ക്ക് ഞങ്ങൾ കറിയുപ്പിടുമായിരുന്നു.
അല്ലേ.
ഉം.
പക്ഷെ നമ്മുടെ ഈ കപ്പയ്ക്ക് അങ്ങനെ വളമൊന്നും ഇട്ട കപ്പയല്ല കേട്ടോ.
ഒരു വളമിട്ടല്ല,
തന്നെ തന്നെ കിളുത്ത് തന്നെ വളർന്ന് തന്നെ ഉണ്ടായി വന്ന കപ്പയായതുകൊണ്ട് തന്നെ അത് ഈ ഞാറുവാലി കപ്പ പോലെ വലിയ കപ്പയൊന്നും അല്ല അല്ലേ.
പക്ഷെ എന്നാലും പുഴുങ്ങാൻ നല്ലതാ.
ആ രുചി കാണും. നമ്മുടെ അരപ്പ് നന്നായിട്ട് കുറുകി, ഇതിനൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ പൊടി ഇടുന്ന പോലെയല്ല, കുറച്ചും കൂടെ കുറുക്കം നന്നായിട്ടുണ്ട് ഇതിനല്ലേ.
ആ,
അപ്പൊ കുറുകി നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ അകത്തേക്കാണ് നമ്മൾ മീൻ ഇടാൻ പോകുന്നത് അല്ലേ അമ്മേ?
മീൻ പറക്കിയിടാൻ പോവുക. ആ
അപ്പൊ നിങ്ങൾക്ക് ഈ തലയൊന്നും വേണമെങ്കിൽ കളയാം കേട്ടോ. എനിക്ക് തല മീനേക്കാൾ ഇഷ്ടം തലയായതുകൊണ്ടാണ് നമ്മൾ തല കളയാണ്ട് അങ്ങനെ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇപ്പൊ ഞാൻ നല്ല ഗ്രേവി കണ്ടോ, ഈ രീതിയിലാണ് ഇതിന്റെ ഗ്രേവി കിട്ടുന്നത്, നല്ല കുറുക്കത്തില്. അങ്ങനെ നമ്മളിത് മീനെല്ലാം നമ്മൾ പിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലത് കുറുകൻ ഗ്രേവി കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. ഒരു വേറെ ഒന്നും ചേർക്കണ്ട, തേങ്ങാപ്പാൽ ഒന്നും ഒഴിക്കണ്ട അല്ലേ അമ്മേ?
ആ, ഇതുപോലെ ഒന്ന് വറുത്തരച്ച് വെച്ച് നോക്കണം.
വെച്ചാ മതി. ആ
കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ അതിന്റെ മണ്ടയിലിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഇനി അടച്ചു വെച്ച് തിളക്കണം അല്ലേ അമ്മേ?
ആ
തിളച്ച് വേവണം ഇനി അല്ലേ?
ആ
നമ്മൾ കപ്പ അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒപ്പം കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ മീൻ നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ മീനൊന്ന് വട്ടം ചുറ്റിച്ചൊന്ന് വെക്കാം നമ്മളപ്പോ തവി കൊണ്ട് ഇളക്കണ്ട, ഇളക്കിയാൽ ചിലപ്പോ പൊടിഞ്ഞു പോകും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് കുലുക്കി വെക്കുവാണ്.
കുലുക്കുന്ന വലിയ കുലുക്ക് വേണ്ട അല്ലേ, ഈ ഒരു കുലുക്ക് മതി അല്ലേ അമ്മേ?
ആ, ചെറിയൊരു കുലുക്ക് മതി.
ഒത്തിരി കുലുങ്ങിയ മീൻ അങ്ങ് പൊടിഞ്ഞു പോകും അല്ലേ?
ആ, തവിയൊക്കെ ഇട്ട് ഇളക്കുമ്പോ മീൻ പൊടി
ആ പൊടി. അപ്പൊ ഒന്ന് കുലുക്കി വെച്ചിട്ടുണ്ട്, കുലുക്കി വെച്ചിട്ടുണ്ട്.
അടുക്കി പിടിക്കാതെ ഒന്ന് കുലുക്കി.
അങ്ങനെ നമ്മുടെ മീനും കപ്പയും റെഡിയാവുന്ന സമയത്ത് നമ്മളിത് അടുത്തായിട്ട് കാന്താരി മുളക്, നമ്മുടെ നാടൻ കാന്താരി മുളക്, നമ്മുടെ പറമ്പിൽ ഇപ്പൊ ഇഷ്ടംപോലെ കാന്താരി മുളക് ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട് അല്ലേ അമ്മേ?
മീനിനെയൊക്കെ വെല്ലുന്നതാണ് നമ്മുടെ കാന്താരി മുളക്.
ആ അപ്പൊ ഈ കാന്താരിയുടെ ചമ്മന്തിയും കൂടെ നമ്മൾ ഇന്ന് ഇതിന്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, സ്പെഷ്യൽ കാന്താരി ചട്നിയും കൂടെ കൂടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് അമ്മേ, അമ്മ കുറച്ച് കാന്താരി മുളക് തിരിഞ്ഞു പിറക്കിയെടുക്കും. ഇതെന്നെ അമ്മ പ്രത്യേകത
മൂപ്പ് മൂപ്പ് കുറഞ്ഞ മുളകാണ് ചമ്മന്തിക്ക് നല്ലത്.
ആണോ?
അത് നമുക്ക് അരയ്ക്കാൻ, കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ അരയ്ക്കാനാണെങ്കിൽ ഈ മൂത്ത മുളക് കൊള്ളാം.
ആ
പക്ഷെ ചമ്മന്തിക്ക് ഇച്ചിരി മൂത്ത മൂപ്പ് കുറഞ്ഞ മുളക് ഞാൻ ഒന്നിച്ച് പറിച്ചതായിരുന്നു ഇത്.
ഓ അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്കിങ്ങനെ കഴിക്കാനും പറ്റും അല്ലേ?
നമുക്ക് കപ്പ നല്ലപോലെ കപ്പയ്ക്കകത്ത് മുക്കി നമുക്ക് തിന്നാം.
കഴിക്കാൻ. ആ നമ്മുടെ മീൻകറി എപ്പോഴേ എന്ത് വെന്ത് കുറുകി സെറ്റ് ആയിട്ടുണ്ട് അല്ലേ അമ്മേ?
നല്ല റെഡി ആയത്, നല്ല ചാറും.
നല്ല കുറുക്കൻ ചാറ്, തേങ്ങാപ്പാൽ ഒന്നും ഒഴിക്കണ്ട, നല്ല സെറ്റ് ചാറ് അല്ലേ?
ആ ആ തേങ്ങ വറുത്തരച്ച് ചേർത്തില്ല.
നല്ല അടിപൊളി കപ്പയൊക്കെ അങ്ങ് കുഴച്ച് കഴിക്കാൻ പറ്റിയ ടൈപ്പിലുള്ളൊരു ചാറാണ്.
ആ,
അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് മീൻകറി വെച്ച് നോക്കൂ കേട്ടോ. മീൻകറി നമുക്ക് ഒത്തിരി ഇങ്ങനെ വെള്ളം പോലെയൊക്കെയുള്ള ചാറാണെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി അടിപൊളി സെറ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കാന്താരി മുളക് ഒപ്പം കല്ലുപ്പ്, ഇനിയാണ് നമ്മൾ ചേർക്കുന്നത് ചുമന്നുള്ളിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട് അല്ലേ?
ചുവന്നുള്ളി
അപ്പൊ അത് ഇതെല്ലാം കൂടി ഇനി എന്നാ ചെയ്യണേ, അരച്ചെടുക്കണം.
അരയ്ക്കാൻ പോവാ.
കല്ലിൽ ഇടിച്ചാലും മതിയില്ലമ്മേ.
അരച്ചൊക്കെ രുചിയുള്ളൂ.
അങ്ങനെ നമ്മൾ ഇനി ഇത് കല്ലിൽ വെച്ച് നമ്മൾ ഇടിക്കാൻ പോവാണ്. നമുക്ക് അരകല്ലുള്ളതുകൊണ്ട് നമ്മൾ അരകല്ലിൽ വെച്ച് അരച്ചങ്ങ് എടുക്കുവാണ്. വലിയൊരു അരപ്പൊന്നുമില്ല അല്ലമ്മേ, ഒരു പ്രത്യേക ടൈപ്പിലാണ് ഇത് അരക്കണത്. അപ്പൊ നമുക്കൊന്ന് കാണാം അത് ഏത് രീതിയിലാണ്. കല്ലില്ലെങ്കിൽ നിങ്ങൾ ഇടി ഇടികല്ലിൽ അല്ലേ, നമ്മുടെ ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുത്താലും മതി.
ഉം. മതി.
മിക്സിക്കകത്ത് അരയ്ക്കരുത്. മിക്സിക്കകത്ത് അരയ്ക്കുമ്പോ വേറൊരു രുചിയായി പോകും അല്ലേ?
അരഞ്ഞു കിട്ടത്തുമില്ല, അത് തെറിച്ച് തെറിച്ച് ഇച്ചിരി.
ആ അത് തന്നെ. നമ്മളിത് ഇച്ചിരിയൊക്കെയല്ലേ ഉള്ളു. ഓ, ഇത് സത്യം പറഞ്ഞ മീൻകറി വേണ്ട കേട്ടോ.
വേണ്ട, കാന്താരി ചമ്മന്തി മതി.
ഓ, കാന്താരി ചമ്മന്തി മാത്രം മതി ചെണ്ടമുറിയൻ കപ്പ കഴിക്കാനായിട്ട് അല്ലേ?
ആ,
അസാധ്യ ടേസ്റ്റാ. ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാന്താരി മുളക് ഇങ്ങനെ മൊത്തം അരയാതെ ഇങ്ങനെ കിടക്കുമ്പോ അത് നമ്മളിങ്ങനെ കൂട്ടി കഴിക്കുമ്പോഴാ ടേസ്റ്റ് ഉണ്ട്. കാന്താരി മുളകിന്റെ കഷ്ണവും ഉള്ളിയുടെ കഷ്ണവും ഒക്കെ കൂടെ കപ്പയിൽ ചേർന്ന് കഴിക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അത്.
ഇത് മതി, ഇത്രയും അരിഞ്ഞാ മതി.
കാച്ചില് തിന്നാനും സൂപ്പർ അല്ലേ ഇത്?
ആ
കാച്ചില്, ചേന, ചേമ്പ് അല്ലേ, ഇതൊക്കെ പുഴുങ്ങി കഴിക്കാനായിട്ട് പണ്ടുണ്ടാക്കണ ചമ്മന്തിയാണ്.
ആ
പണ്ട് ഇവിടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചമ്മന്തി.
ഒരുപാട് അരയരുത്.
അരയരുത്, ഈ ഒരു പരുവത്തിൽ അരയാവുള്ളൂ. ചിലർ പക്ഷെ ചോറിനും കഴിക്കും ഈ ചമ്മന്തി അല്ലേ?
ആ
ചൂട് ചോറിനൂടെ കഴിക്കാൻ നല്ലല്ലേ?
ഉം.
എനിക്ക് പക്ഷെ ചോറിന് കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. കപ്പയ്ക്കും കാച്ചിലിനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ കാന്താരി ചമ്മന്തി നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അരച്ചു വെച്ചു. ഇനി ഇതിന്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ അല്ലേ അമ്മേ?
ആ ഉം, മതി.
നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ച് ചാലിക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ്, വെളിച്ചെണ്ണയും കൂടെ ചേരുമ്പോഴാണ് കാന്താരി മുളക് ഉള്ളിയും ഒക്കെ കൂടെ ചേരുമ്പോഴുള്ള ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. ഇത് കണ്ടോ, വേറെ ഒന്നും വേണ്ട കപ്പ കഴിക്കാനായിട്ട്, ഇത് മാത്രം മതി ചെണ്ടമുറിയൻ കപ്പയ്ക്ക്. മീൻകറിയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇത് കൂട്ടി കഴിക്കും. നമ്മുടെ കപ്പ എന്തായാലും നമുക്ക് നോക്കാവേ. കപ്പ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കും കേട്ടോ. പക്ഷെ എങ്കിൽ കുറച്ചും കൂടെ വേവണം അല്ലേ അമ്മേ?
ഉം, ഇച്ചിരി കൂടെ വേവണം.
നന്നായിട്ട് വെന്തില്ല. ഇതിൻ്റെ അകത്ത് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ മഞ്ഞപ്പൊടി ഒന്നും ഇടരുത്.
ആ ആ
ഇതിങ്ങനെ നല്ല വെള്ള കളറിലിരിക്കണം, വൈറ്റ് കളറിൽ.
ആ
ആയില്ല നമ്മൾ വിചാരിച്ചാലും ആയി കേട്ടോ, ആയി.
ആയി കപ്പ.
നമുക്ക് ഊറ്റിയെടുക്കാം ഇനി. അപ്പൊ നമ്മുടെ ഓട്ടപാത്രത്തിലേക്ക് ജസ്റ്റ് അങ്ങ് ഇട്ടാൽ മതി. ഇനി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൊട്ടയാണെങ്കിൽ കൊട്ടയ്ക്കകത്തേക്ക് ഇട്ടാലും സെറ്റാണ്. വെന്തത് വെന്ത് നന്നായിട്ട് വിണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഇത് രണ്ടും മതി കേട്ടോ. ഇതാണ് ഏറ്റവും ടേസ്റ്റ് ഇതിൻ്റെ അകത്ത്. പക്ഷേങ്കിൽ നമ്മുടെ മീൻകറി എന്ത് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റി മീൻകറി അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ കോമ്പിനേഷൻ്റെ അകത്ത് ഒരാളും കൂടെ വരാനുണ്ട് കേട്ടോ. അയാളും കൂടി ഇപ്പൊ തന്നെ രംഗപ്രവേശം ചെയ്യും. അതിനുശേഷം നമുക്ക് അയാളെയും കൂടെ കാണാവേ. കടിഞ്ചായയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കടിഞ്ചായ കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കടിഞ്ചായയും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് കടിഞ്ചായയും കൂടെ കൂട്ടി നമുക്ക് ഇന്ന് നമ്മുടെ അത്താഴം കഴിക്കുവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കില്ല അയ്യോ രാത്രിയിലായപ്പോഴത്തേക്കും കടിഞ്ചായ കഴിക്കാന്ന് വിചാരിക്കും. കപ്പ ആയതുകൊണ്ടാണ് കേട്ടോ രാത്രി കടിഞ്ചായം കൂടി ആക്കിയത്. അപ്പൊ ദേ
അപ്പൊ അത് ഇതെല്ലാം നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നമ്മളിപ്പോ കഴിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ നിങ്ങൾ ഇതുപോലെ മല്ലിയും മുളകൊക്കെ വാർത്ത വെച്ചിട്ട് ഒരു മീൻകറി വെച്ച് നോക്കണം. അതിൻ്റെ രുചിയാണ്. പിന്നെ ഞങ്ങൾ മുളക് പൊടി ഇട്ട് ഒരിക്കലും വെക്കൂല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.